കോഴിക്കോട് താമരശ്ശേരി ചുരം ആറാം വളവിൽ ബസ് കുടുങ്ങിയതിനെ തുടർന്ന് ഗതാഗത തടസ്സം. പുലർച്ചെ നാല് മണിക്കാണ് ബംഗളൂരു കോഴിക്കോട് ടൂറിസ്റ്റ് ബസ് ആറാം വളവിൽ കുടുങ്ങിയത്. ഗതാഗതം തടസ്സപ്പെട്ടെങ്കിലും ചെറിയ വാഹനങ്ങൾക്ക് ഇതിലൂടെ കടന്നുപോകാൻ കഴിയുന്നുണ്ട്. അതേസമയം അടിവാരം മുതൽ ലക്കിടി വരെ വലിയ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. വിശദാംശങ്ങളുമായി പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ഇപ്പോഴും ഈ ഒരു വാഹന ഗതാഗതം ഗതാഗത തടസ്സം നേരിടുന്നുണ്ടോ? വലിയ രീതിയിൽ ഇപ്പോൾ വലിയ വാഹനങ്ങളൊക്കെ അവിടെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സ്ഥിതിയാണോ ഉള്ളത്?
ശ്രീകാർത്തിക, തീർച്ചയായും മണിക്കൂറുകളായി വലിയ ഗതാഗത കുരുക്കാണ് ഈ അടിവാരത്തിന് മുകളിലേക്ക്, അതായത് ആറാം വളവിലാണ് ഇത് അനുഭവപ്പെടുന്നത്. നമ്മൾ നേരത്തെ വയനാട് റിപ്പോർട്ടിങ്ങിന് പോയതാണ്. തിരിച്ച് അവിടേക്ക് എത്തിയ സമയം ഏഴരയാണ്. അപ്പോൾ തുടങ്ങി അപ്പോഴും നമ്മൾ ചെല്ലുമ്പോൾ ബ്ലോക്കിലേക്കാണ് എത്തിയത്. പക്ഷേ ഇത്ര സമയമായിട്ടും അത് മാറാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോരുന്നൊരു സാഹചര്യമാണ്. പലരും വാഹനം തിരിച്ചു പോരുന്നൊരു സാഹചര്യമാണ്. ഇപ്പോൾ നമ്മളുള്ളത് താമരശ്ശേരി ചുരത്തിൻ്റെ ടോപ്പിലാണുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും അത്രയധികം വാഹനങ്ങൾ ഇവിടെ, അതായത് ഈ ബ്ലോ മുകളിലെ ഇതിലേക്ക് അധികം എത്തിയിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഈ ആറാം വളവും കഴിഞ്ഞ് ഒൻപതാമത്തെ വളവ് വരെ ഇപ്പോൾ നിലവിൽ ബ്ലോക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും എത്രത്തോളം വാഹനങ്ങൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രോഗികളെ കൊണ്ടുവരുന്ന ആംബുലൻസ് അടക്കമുണ്ട്. അതുമാത്രമാണ് ഈ ഘട്ടത്തിൽ പ്രധാനമായും കടത്തിവിടുന്നത്. പക്ഷേ പ്രധാന കാര്യം പുലർച്ചെയാണ്. പുലർച്ചെ അഞ്ചു മണിയോടുകൂടിയാണ് ഈ ഗതാഗത കുരുക്ക് രൂപപ്പെടുന്നത്. ഈ വാഹനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഈ ടൂറിസ്റ്റ് ബസ് ഈ വളരെ പെട്ടെന്ന് മാറ്റാൻ കഴിഞ്ഞില്ല, വലിയ വാഹനമാണ്. അതോടൊപ്പം തന്നെ ഇത് ഓട്ടോമാറ്റിക് വാഹനമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ കമ്പനിയുടെ അധികൃതർ എത്തിയെങ്കിൽ മാത്രമാണ് ഈ വാഹനത്തിന്റെ തകരാറ് പരിഹരിച്ച് ഇത് മാറ്റാൻ കഴിയുള്ളൂ. മറ്റ് സംവിധാനങ്ങളിലൂടെ ഒരു സൈഡിലേക്കെങ്കിലും വശത്തേക്കെങ്കിലും മാറ്റിക്കൊണ്ട് താൽക്കാലികമായെങ്കിലും ഗതാഗതം പൂർണ്ണമായി പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനാവശ്യമായ ഹൈഡ്രോളിക് സംവിധാനങ്ങളടക്കം ഇപ്പോൾ ആ പ്രദേശത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട K S R T C ബസ്സുകളുണ്ട്. ഒപ്പം തന്നെ ചരക്ക് ലോറികളുണ്ട്. പുലർച്ചെയായതുകൊണ്ട് തന്നെ കൂടുതലും ചരക്ക് ലോറികളാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഒപ്പം തന്നെ K S R T C ബസ്സുകൾ, സൂപ്പർ ഫാസ്റ്റ് അടക്കമുള്ള ദീർഘദൂര ബസ്സുകളുണ്ട്. നിരവധി ആളുകൾ, യാത്രക്കാരടക്കം കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. പലരും തിരിച്ചു പോരുകയൊക്കെ ചെയ്തിരുന്നു. അതിന് പ്രത്യേകിച്ച് മറ്റ് ചെറിയ ലോറികളിലൊക്കെ വന്ന് അവരെ കൂട്ടിക്കൊണ്ടു പോകുക ഒക്കെ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ മണിക്കൂറുകൾ ഈ ഗതാഗത കുരുക്ക് ഇതേ അവസ്ഥയിൽ തന്നെ തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആറാം വളവിന് താഴത്തുള്ളതാണ്. ആ കയറ്റവും കഴിഞ്ഞ് മുകളിലേക്ക് വരുമ്പോഴാണ് ഗതാഗത കുരുക്കുള്ളത്. ഒരു തരത്തിലും വളരെ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അല്പസമയം മുമ്പ് നമ്മൾ പോലീസുമായി ബന്ധപ്പെടുമ്പോൾ വ്യക്തമാക്കിയത്. അതിന് നേരത്തെ പറഞ്ഞതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം, ഓട്ടോമാറ്റിക് സംവിധാനമുള്ള ബസ്സാണ്. അതിന് കമ്പനി അധികൃതർ വന്നെങ്കിൽ മാത്രമാണ്, അതിൻ്റെ ഏതോ സംവിധാനത്തിലാണ് തകരാറുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കമ്പനി അധികൃതർ എത്തിയെങ്കിൽ മാത്രമാണ് അത് പരിഹരിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് മറ്റ് ഹൈഡ്രോളിക് സംവിധാനങ്ങൾ ഉപയോഗിച്ച് വശത്തേക്ക് മാറ്റിക്കൊണ്ട് ഒരു വശത്തേക്കെങ്കിലും വാഹനം, ഒരു സൈഡിൽ കൂടിയെങ്കിലും വാഹനം കടത്തിവിടാനുള്ള സംവിധാനമാണ് ഒരുക്കുന്നത്. പക്ഷേ ഈ ഗതാഗത കുരുക്ക് വലിയ രീതിയിൽ കൂടാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരു നിരയിലൂടെ മാത്രമല്ല വാഹനങ്ങൾ പോയിരുന്നത്, ചെറിയ വാഹനങ്ങൾക്ക് പോകാനുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, വാഹനങ്ങൾ രണ്ട് വരിയായി പല സ്ഥലത്തേക്കും ഈ ഒമ്പതാം വളവിനും അടക്കം പോകുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഒൻപതാം വളവ് കഴിഞ്ഞ് മുകളിലേക്കുള്ള ഭാഗമാണ്. അതായത് നമ്മൾ നിൽക്കുന്നതിന് വളരെ തൊട്ടടുത്ത് തന്നെയാണ്. അവിടേക്കടക്കം ഇപ്പോൾ ബ്ലോക്ക്, അതായത് ഈ ഗതാഗതക്കുരുക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. തിരിച്ചു വരുന്ന വാഹനങ്ങളൊന്നും തന്നെ ആ താഴെ നിന്ന്, അതായത് അടിവാരത്ത് നിന്ന് മുകളിലേക്ക് ചുരം കയറി വരുന്നതല്ല. കാരണം പലരും തിരിച്ച് പോകാൻ ഇരട്ടി വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയോ പാൽച്ചുരം വഴിയോ കോഴിക്കോടേക്കോ കണ്ണൂരിലേക്കോ പോകാൻ വേണ്ടി വരുന്നതാണ്. അത്തരമൊരു സാഹചര്യം തന്നെയാണ് നമ്മളിപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏതായാലും ഈ ഘട്ടത്തിൽ ഏതാ ഈ ചുരം വഴി താഴേക്ക് പോകുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഈ വഴി വരുന്ന ആളുകൾ കുറെ കൂടി സുഗമമായ രീതിയിൽ ഇരട്ടി വഴിയോ മറ്റേതെങ്കിലും വഴിയോ മാനന്തവാടിയിൽ നിന്ന് വരുന്നവർ ഉണ്ടെങ്കിൽ അവർ ആ വഴി തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക. ശ്രീകർത്തിക.
ശരി പ്രശാന്ത്, ഏതായാലും വലിയൊരു ഗതാഗത കുരുക്ക് തന്നെയാണ് ഇപ്പോൾ കോഴിക്കോട് താമരശ്ശേരി ചുരം ആറാം വളവിൽ ഉണ്ടായിരിക്കുന്നത്. ബസ് കുടുങ്ങിയതിനെ തുടർന്നാണ് ഈ ഗതാഗത തടസ്സം ഉണ്ടായിരിക്കുന്നത്. കെ കെ പ്രശാന്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.